കൂടെ നിന്നവർക്കും ഒപ്പം കളിച്ചവർക്കും നേടിയെടുക്കാൻ പറ്റാത്ത കിരീടം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം സ്പേഴ്സിന്റെ ഷെൽഫിലെത്തിച്ച താരത്തിന് സ്വന്തം സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് മുന്നിൽ അവിശ്വസനീയമായ യാത്രയയപ്പ് നൽകിയാണ് ടോട്ടനം ഹോട്ട്സ്പയർ സണ്ണിനെ യാത്രയാക്കിയത്. Welcome back to Keslla Sports. കൊറിയയിൽ നിന്ന് ജർമ്മനി വഴി ലണ്ടനിലെത്തിയ സണ്ണ് ഒരു യഥാർത്ഥ യൂറോപ്യൻ ഫുട്ബോളറുടെ വേഗത്തിലും താളത്തിലുമാണ് ആരാധക ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചത്. രണ്ടായിരത്തി എട്ടിൽ എഫ് സി സിയോളിൽ നിന്ന് ജർമ്മൻ ക്ലബായ ഹാംബർഗർ എസ് വിയിൽ എത്തിയ സണ്ണ് പിന്നീട് ജർമ്മൻ വമ്പന്മാരായ ബയർ ലെവർകൂസനിൽ ചേക്കേറുകയായിരുന്നു. രണ്ടു സീസണിൽ ലെവർകൂസന്റെ ബൂട്ടണിഞ്ഞ സണ്ണ് മികച്ച പ്രകടനമാണ് ടീമിന് വേണ്ടി നടത്തിയത്. അതിനിടയിലാണ് ഗാരത് ബെയിൽ റയലിലേക്ക് കൂടുമാറുന്നത്. അതോടെ ടോട്ടനം മുന്നേറ്റ നിര പകരക്കാരനെ തേടുന്ന കാലത്താണ് സണ്ണിന് ടോട്ടനത്തിലേക്ക് വഴി തുറക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ക്ലബ്ബുമായി കരാറിലെത്തിയ താരം ആദ്യ സീസണിൽ ബുദ്ധിമുട്ടി. എന്നാൽ രണ്ടാം സീസണിന്റെ തുടക്കത്തിൽ തന്നെ കൊറിയൻ താരം ആരാധകരുടെ മനം കവർന്നു. ഗോളടിച്ചും ഗോളടിപ്പിച്ചും കളം നിറഞ്ഞു കളിച്ച സണ്ണ് ഇടത് വിങ്ങിലും സ്ട്രൈക്കറിന്റെ റോളിലും ഒരുപോലെ തിളങ്ങിയിരുന്ന താരത്തിന്റെ ഇരു കാലുകളിൽ നിന്നും ഗോളിമാരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കുന്ന ഷോട്ടുകൾ പിറന്നപ്പോൾ ടെക്നിക്കൽ എബിലിറ്റിയും ക്രിയേറ്റിവിറ്റിയും ടോട്ടനത്തിൽ സണ്ണിനെ യൂറോപ്യൻ താരങ്ങൾക്കിടയിൽ വ്യത്യസ്തനാക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലും രണ്ടായിരത്തി ഇരുപതിലെ ഇംഗ്ലീഷ് ലീഗ് ഫൈനലിലും പരാജയപ്പെട്ടതോടെ കിരീടമില്ലാത്ത ടീമെന്ന കുറ്റപ്പെടുത്തലുകൾക്കിടയിൽ സഹതാരങ്ങൾ ഓരോരുത്തരായി ക്ലബ്ബ് വിട്ടപ്പോഴും സൺ മാത്രം പോയില്ല. തനിക്ക് വേണ്ടതെല്ലാം അവിടെ നിന്ന് തന്നെ സൺ നേടിയെടുത്തു. രണ്ടായിരത്തി ഇരുപതിലെ ഏറ്റവും മികച്ച ഗോളിനുള്ള പുഷ്കാസ് അവാർഡ് വരെ നേടി. ബേൺലിക്കെതിരെ ഏഴു താരങ്ങളെ അസാധ്യമായ വേഗതയിൽ മറികടന്ന് ഗോൾ കീപ്പറെയും കീഴടക്കി ഗോൾ നേടിയ ഏഷ്യക്കാരനെ കണ്ട് ഫുട്ബോൾ ലോകം അത്ഭുതപ്പെട്ടു. ഈ ഗോളിന് പുരസ്കാരം നേടിയ സണ്ണിന് ഇരുപത് ഇരുപത്തൊന്ന് സീസണുകളിൽ ഇരുപത്തിമൂന്ന് ഗോളുകളുമായി ലിവർപൂൾ താരം മുഹമ്മദ് സാലയുടെ കൂടെ ഗോൾഡൻ ബൂട്ടും നേടിയതോടെ ആദ്യ ഏഷ്യൻ താരവുമായി സണ്ണ്. കിരീടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ കാലത്തിന്റെ കാവ്യനീതി പോലെ ഒന്നര പതിറ്റാണ്ടു നീണ്ടു നിന്നിരുന്ന സ്പേഴ്സിന്റെ കിരീട ദാരിദ്ര്യം അവസാനിപ്പിക്കാൻ യൂറോപ്പ ലീഗിന്റെ ഫൈനലിൽ സ്റ്റേഡിയം നിറഞ്ഞു നിന്നിരുന്ന ചെങ്കുപ്പായക്കാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നേരിടാൻ ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിഞ്ഞ് നായകൻ സണ്ണിന്റെ ടീം സ്റ്റേഡിയത്തിൽ. സ്പേഴ്സിന് മുന്നിൽ ഒരു ജയത്തിന്റെ ദൂരം മാത്രമാണ് ഇനി അവസാനിക്കുന്നത്. ഒരു കാലത്ത് യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളുടെ പേടി സ്വപ്നമായിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ് സണ്ണും സംഘവും പന്ത് തട്ടാൻ ഇറങ്ങിയത്. മത്സരം പുരോഗമിക്കവേ ഒന്നാം പകുതിയുടെ നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ ജോൺസൺ വിധി നിർണയിച്ച ഗോൾ നേടിയതോടെ സ്പേഴ്സിന്റെ പതിനേഴ് വർഷത്തെ കിരീട ദാരിദ്ര്യം അവസാനിപ്പിച്ച് കപ്പുയർത്തിയ സണ്ണിന്റെ പേര് സ്പേഴ്സിന്റെ പുസ്തകത്തിൽ സ്വർണ്ണ ലിപികളാൽ എഴുതി ചേർത്തു. ഫുട്ബോളിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഏഷ്യൻ താരമായിട്ടാണ് സൺ സ്പേഴ്സിൽ നിന്ന് പടിയിറങ്ങിയത്. നാനൂറ്റി അൻപത്തിനാല് മത്സരങ്ങളിൽ നിന്നായി നൂറ്റി എഴുപത്തിമൂന്ന് ഗോളുകളാണ് സൺ ടോട്ടനത്തിനായി നേടിയത്. നാട്ടുകാർക്ക് മുന്നിൽ സോൾ വേൾഡ് കപ്പ് സ്റ്റേഡിയത്തിൽ ന്യൂകാസ്റ്റിൽ യുണൈറ്റഡുമായി നടന്ന സൗഹൃദ മത്സരത്തിന് പിന്നാലെ പത്ത് വർഷം നീണ്ടുനിന്ന ടോട്ടനം കാരിയർ അവസാനിപ്പിക്കുകയായിരുന്നു സണ്ണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.